അന്തിക്കാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ ക്രിസ്മസ് ആഘോഷിച്ചു.
ഞായറാഴ്ച പാതിരാ കുർബാനയ്ക്കും പിറവിയുടെ തിരുക്കർമ്മങ്ങൾക്കും വികാരി ഫാദർ ഡഗ്ലസ് പീറ്റർ ചെറുവത്തൂർ കാർമ്മികത്വം വഹിച്ചു. ഞായറാഴ്ച വൈകിട്ട് കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിൽ കരോൾ ഗാന മത്സരത്തിൽ സേക്രഡ് ഹാർട്ട് യൂണിറ്റ് ഒന്നാം സ്ഥാനവും ഡോൺ ബോസ്കോ യൂണിറ്റ് രണ്ടാം സ്ഥാനവും ക്രൈസ്റ്റ് ഭവൻ യൂണിറ്റ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കെസിവൈഎമ്മിന്റെ നേതൃത്വത്തിൽ പുൽക്കൂടൊരുക്കി. തുടർന്ന് ക്രിസ്തുമസ് കേക്ക് വിതരണം നടന്നു. ചടങ്ങുകൾക്ക് മദർ സുപ്പീരിയർ സിസ്റ്റർ ബോബി, കൈക്കാരന്മാരായ ജോസഫ് പെരുമാടൻ, ജോസ് എടക്കളത്തൂർ, ഹൈസൺ താണിക്കൽ, കേന്ദ്രസമിതി convener KL. Varghese, secretary Vincent K Varghese, വേദപാഠം പ്രധാന അധ്യാപകൻ അഡ്വക്കേറ്റ് ജസ്റ്റിൻ ചിരിയൻ കണ്ടത്ത്, ഷൈൻ തോമസ്, PRO Joy CT., കുടുംബ കൂട്ടായ്മ പ്രസിഡന്റുമാർ, ഗായക സംഘം, കെസിവൈഎം പ്രവർത്തകർ, അൾത്താര സംഘം, ദർശന സഭ തുടങ്ങിയവർ നേതൃത്വം നൽകി.